എല്ലാവർക്കും നമസ്കാരം. കമ്പനി ബോർഡ് LGS exam വരികയാണല്ലോ. LGSൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വിശദമായി ചർച്ച ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ രണ്ടും നാലിലൊന്നിൻ്റെ മൂന്നും രണ്ടിലൊന്ന് മടങ്ങ് എത്ര? രണ്ടും നാലിലൊന്ന് മിശ്രഭിന്നത്തെ വിഷമഭിന്നമാക്കുക. രണ്ടും നാലിലൊന്നെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ ഗുണിക്കുക. രണ്ട് ഗുണം നാല് പ്ലസ് മുകളിലുണ്ടായിരുന്നത് ഡിവൈഡഡ് ബൈ നാല്. രണ്ട് ഗുണം നാല് എത്ര? എട്ട് പ്ലസ് ഒന്ന് ബൈ നാല്, ഒൻപത് ബൈ നാല്. ഇത് ഈ രണ്ടും നാലിലൊന്ന് മിശ്രഭിന്നത്തെ വിഷമഭിന്നമാക്കുക. ഇത് രണ്ടും കൂടെ ഗുണിക്കുക. രണ്ട് ഗുണം നാല് പ്ലസ് ഒന്ന് ബൈ നാല്. ഇനി രണ്ട് ഗുണം നാല് ഗുണിക്കുന്നത് ഒന്ന് ചെയ്യണം ബോഡ്മാസ് നിയമം അനുസരിച്ച്. എട്ട് പ്ലസ് ഒന്ന് ബൈ നാല് ഒമ്പത് ബൈ നാല് വരും. ഇനി മൂന്നും രണ്ടിലൊന്ന് അതുപോലെ കണ്ടുപിടിക്കുക. മൂന്ന് മിക്സഡ് ഫ്രാക്ഷനെ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കുക, മിശ്രഭിന്നത്തെ വിഷമഭിന്നമാക്കുക. അതായത് മൂന്ന് ഗുണം രണ്ട് പ്ലസ് മുകളിലുള്ളത് ഒന്ന് ബൈ രണ്ട് സമം ആറ് പ്ലസ് ഒന്ന് ബൈ രണ്ട് സമം ഏഴ് ബൈ രണ്ട്. ഇനി രണ്ടും നാലിലൊന്നിൻ്റെ മൂന്നും രണ്ടിലൊന്ന് മടങ്ങ്. രണ്ടും നാലിലൊന്നിൻ്റെ മൂന്നും രണ്ടിലൊന്ന് മടങ്ങ് എന്ന് പറഞ്ഞാൽ അത് രണ്ടും കൂടെ ഗുണിച്ചാൽ മതി. രണ്ടും നാലിലൊന്നിൻ്റെ, രണ്ടും നാലിലൊന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വില കണ്ടു വെച്ചിട്ടുണ്ട് ഒൻപത് ബൈ നാല്. ഇൻ്റെ എന്ന് പറഞ്ഞാൽ ഗുണം, ഗുണം ഏഴ് ബൈ രണ്ട്, അതായത് ഒമ്പത് ഗുണം ഏഴ്, ഇനി കട്ട് ചെയ്യാനൊന്നും പറ്റില്ല, 63 ഒന്നുമില്ല ബൈ എട്ട്. ഇനി 63-നെ നമ്മൾ എട്ട് കൊണ്ട് ഹരിക്കുന്നു. എട്ട് ഏഴ് 56, ശിഷ്ട ഏഴ്. നമുക്ക് ഇനി ഹരിക്കാൻ പറ്റത്തില്ല, ശിഷ്ട ഏഴേ ഉള്ളൂ, എട്ടിനേക്കാൾ കുറവാണ്. അപ്പോൾ നമ്മളിവിടെ ഹരണഫലം ആദ്യം എഴുതുന്നു ഏഴ്. എത്ര കൊണ്ട് ഹരിച്ചപ്പോൾ? എട്ട് കൊണ്ട് ഹരിച്ചപ്പോൾ അത് അടിയിൽ എഴുതുന്നു, ശിഷ്ടം മുകളിൽ എഴുതുന്നു. ഏഴും ഏഴ് ബൈ എട്ട്, ഓപ്ഷൻ ബി ആണ് ഉത്തരം. രണ്ടും നാലിലൊന്നിൻ്റെ മൂന്നും രണ്ടിലൊന്ന് മടങ്ങ് എത്രയാണ് ചോദിച്ചേക്കുന്നത്. അതായത് രണ്ടും നാലിലൊന്നൊരു മിശ്രഭിന്നമാണ്. മിക്സഡ് ഫ്രാക്ഷനെ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കുക, മിശ്രഭിന്നത്തെ വിഷമഭിന്നമാക്കുക. അതിന് ഈ രണ്ടും നാലും കൂടെ ഗുണിച്ചിട്ട് ഈ മുകളിലുള്ള ഒന്നും കൂടെ കൂട്ടുക, ബൈ നാല് സമം രണ്ട് ഗുണം നാല് എട്ട്. ഗുണിക്കുന്ന ഒന്ന് ചെയ്യണം. എട്ട് പ്ലസ് ഒന്ന് ബൈ നാല് ഒമ്പത് ബൈ നാല്. അതേപോലെ മൂന്നും രണ്ടിലൊന്ന് കാണുക. അതായത് മൂന്ന് ഗുണം രണ്ട് പ്ലസ് ഒന്ന് ബൈ രണ്ട്, അതായത് മൂന്ന് ഗുണം രണ്ട് ആറ് പ്ലസ് ഒന്ന് ബൈ രണ്ട് ഏഴ് ബൈ രണ്ട് കിട്ടും. ഇനി രണ്ടും നാലിലൊന്നിൻ്റെ മൂന്നും രണ്ടിലൊന്ന് മടങ്ങെന്ന് പറഞ്ഞാൽ അത് രണ്ടും കൂടെ ഗുണിച്ചാൽ മതി. ഒമ്പത് ബൈ നാല് ഗുണം ഏഴ് ബൈ രണ്ട്. രണ്ടും നാലിലൊന്നിന് പകരം നമ്മൾ കണ്ടുവച്ച വിഷമഭിന്നം എടുക്കുക. ഒമ്പത് ബൈ നാല് ഗുണം ഏഴ് ബൈ രണ്ട്. ഇവിടെ കട്ട് ചെയ്യാനൊന്നുമില്ല, കോമൺ ഫാക്ടർ ഇല്ല. അതുകൊണ്ട് നമുക്ക് ഗുണിച്ചിട്ട് ഹരിച്ചാൽ മതി. ഒമ്പത് ഗുണം ഏഴ് 63 ബൈ നാല് ഗുണം രണ്ട് എട്ട്. ഇനി 63-നെ എട്ട് കൊണ്ട് ഹരിക്കുക. 63-നെ എട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ എണ്ണ ഏഴ് 56, ശിഷ്ടം 7. ഇവിടെ ഹരണഫലം ഏത് വന്നു അത് ആദ്യം എഴുതുക. 7 വന്നു ഹരണഫലം. ശിഷ്ടം എത്ര വന്നു അത് മുകളിൽ എഴുതുക. എത്ര കൊണ്ട് ഹരിച്ചപ്പോൾ 8 കൊണ്ട്. 7ഉം 7/8, ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇനി റൂട്ട് രണ്ടിനും റൂട്ട് മൂന്നിനും ഇടയിലുള്ള ഭിന്നസംഖ്യ ഏത്? ഈ തന്നിരിക്കുന്നവയിൽ റൂട്ട് രണ്ടിനും റൂട്ട് മൂന്നിനും ഇടയിലുള്ള ഭിന്നസംഖ്യ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇനി ഇത് രണ്ട് കാര്യം അങ്ങ് കാണാതെ പഠിക്കണം, ബൈ ഹാർട്ടാക്കണം. റൂട്ട് രണ്ടൊക്കെ എപ്പോഴും ചോദിക്കുന്ന. റൂട്ട് രണ്ടെന്ന് പറഞ്ഞാൽ 1.41 ആണ്. റൂട്ട് മൂന്നെന്ന് പറഞ്ഞാൽ 1.732, 73 എന്ന് എടുത്താലും മതി, 1.73 ആണ്. അപ്പോൾ നമുക്ക് ഈ തന്നിരിക്കുന്നവയിൽ ഇതിൻ്റെ ഈ രണ്ട്, ഈ 1.41-ൻ്റെ 1.73-ൻ്റെയും ഇടയ്ക്ക് വരുന്ന പിന്നെ ഏതാന്ന് നോക്കിയാൽ മതി. 1/2 അല്ല, അതെന്ന് പറയുന്നത് അരയാണ്. 1/2 എന്ന് പറഞ്ഞാൽ 0.5 ആണ്. അപ്പോൾ അതല്ല. 1/3 എന്ന് പറഞ്ഞാൽ 0.333 വരും. അപ്പോൾ അതുമല്ല. ഇനി നമുക്ക് 3/2 നോക്കാം. 3 2 വെച്ചായിരിക്കും മൂന്നിൻ്റെ പകുതി, അതായത് 1.5 വരും. മൂന്നിൻ്റെ പകുതി, നേരെ പകുതി ഒന്നര ഒന്നര ആണല്ലോ മൂന്ന്, 1.5 വരും. അപ്പോൾ അതാണ് ശരി ഉത്തരം. 1.45-നും 1.73-നും ഇടയ്ക്കാണ് 1.5 വരുന്നത്. ഇവിടെ 1.45 കഴിഞ്ഞാണല്ലോ 1.5 വരുന്നത്. 1.73-നേക്കാൾ കുറവാണ്. അപ്പോൾ നമുക്ക് ഉത്തരം ഓപ്ഷൻ സി ആണ്, 3/2. 3/2. ഇവിടെ 0.000123 ഡിവൈഡഡ് ബൈ എക്സ് എന്ന് പറയുന്നത് 0.1 തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം നമുക്ക്. അതായത് എക്സ് ഇൻറ്റു 0.1 എന്ന് പറയുന്നത് 0.000123 ആണ്. ഇങ്ങനെ വന്നാൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. അതായത് എക്സ് കാണാൻ എന്ത് ചെയ്താൽ മതി? കൂടെ കിടക്കുന്ന 0.1 വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. അതായത് 0.000123 divided by 0.1. 2x-ൻ്റെ വില 10 എന്ന് പറഞ്ഞാൽ എക്സിൻ്റെ വില 10/2 എന്ന് എഴുതുന്നത് പോലെ ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. തന്നിട്ടുണ്ട് 0.000123 ഡിവൈഡഡ് ബൈ എക്സ് എന്ന് പറയുന്നത് 0.1 ആണ്. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. എക്സ് ഇൻറ്റു 0.1 എന്ന് പറയുന്നത് 0.000123 ആണ്. അപ്പോൾ നമുക്കിത് ഡിവൈഡ് ചെയ്യാൻ എന്ത് ചെയ്യണം? ഇവിടെ ആകെ എത്ര സ്ഥാനമുണ്ട്? കൂടുതൽ കഴിഞ്ഞിട്ട് 1 2 3 4 5 6, അതായത് 6 10 ലക്ഷം ഇട്ട് ഗുണിക്കാം താഴെ മുകളിൽ, ഇത് മാറാൻ വേണ്ടി 10 ലക്ഷം, അതായത് 1 2 3 4 5 6, താഴെ മുകളിലും അത്ര ഇട്ട് ഗുണിക്കുക. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ മുകളിലത്തേതിൻ്റെ പോയിൻ്റ് അങ്ങ് പോകും, 1 2 3 എന്ന് വരും. എക്സ് സമം ഇവിടെ 0.1-ൻ്റെ കൂടെ ഇത്രയും ഗുണിക്കുക. അതായത് ഒന്നിൻ്റെ കൂടെ ഇത് ഗുണിച്ചിട്ട് ഒരു സ്ഥാനം മാറ്റി കുത്തിട്ടാൽ മതി. അതായത് ഒന്ന് കഴിഞ്ഞിട്ട് 6 0, എന്നിട്ട് ഒരു സ്ഥാനം മാറ്റി കുത്തിടും. അതായത് 1 ലക്ഷം വരും. 123 ബൈ 1 ലക്ഷം വരും. 1 ലക്ഷം എന്ന് പറയാൻ 1 ലക്ഷത്തിന് എത്ര പൂജ്യമുണ്ട്? 5 പൂജ്യമുണ്ട്. അപ്പം 5 സ്ഥാനം മാറ്റി ഇടത്തോട്ട് മാറ്റി കുത്തിടണം നമ്മുടെ ഉത്തരത്തിൽ. അതായത് ആദ്യം 1 2 3 അങ്ങ് എഴുതുക. ഇവിടെ 3 സ്ഥാനമേ ഉള്ളൂ, അതുകൊണ്ട് 2 സ്ഥാനം 2 പൂജ്യവും കൂടെ കൊടുക്കുക. 0.00123, അതായത് 0.00123 വരും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇതിലേക്ക് കൂടെ പറയാം. 0.000123 divided by x equal to 0.1 എന്ന് തന്നിട്ടുണ്ട് ചോദ്യത്തിൽ. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വില കാണും. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. അതായത് എക്സ് ഇൻറ്റു 0.1 എന്ന് പറയുന്നത് 0.000123 ആണ്. 0.000123 0.1 വെച്ച് ഹരിക്കുക. ഇവിടെ പോയിൻ്റ് കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ട്? അംശവും ഛേദവും നോക്കുക. ഇവിടെ 6 സ്ഥാനമുണ്ട്. അപ്പോൾ 6 പൂജ്യം വരുന്ന സംഖ്യ, അതായത് 1 ലക്ഷത്തിന് 5 പൂജ്യം, 10 ലക്ഷം ഇട്ട് താഴെ മുകളിലും ഗുണിക്കുക. അതായത് 0.000123 into by 0.1 into 10 ലക്ഷം ഇട്ട് താഴെ മുകളിലും ഗുണിക്കുക. അപ്പോൾ മുകളിലത്തേതിൻ്റെ പോയിൻ്റ് അങ്ങ് മാറും. ഇത്രയും സ്ഥാനം 6 സ്ഥാനമുള്ള 10 ലക്ഷം ഇട്ട് ഗുണിക്കുമ്പോൾ ബൈ ഇവിടെ 0.1 ഇൻറ്റു 10 ലക്ഷം. 10 ലക്ഷം ഒന്നും കൂടെ ഗുണിച്ചാൽ എത്ര വരും? 10 ലക്ഷം തന്നെ വരും. ഒരു സ്ഥാനം മാറ്റി കുത്തിടണം. ഇവിടെ പോയിൻ്റ് കഴിഞ്ഞ് ഒരു സ്ഥാനമായതുകൊണ്ട് ഒരു സ്ഥാനം മാറ്റി കുത്തിടുക. അതായത് 123 ബൈ 1 ലക്ഷം വരും. 1 ലക്ഷത്തിൽ എത്ര പൂജ്യമുണ്ട്? 5. 5 പൂജ്യം ഉണ്ടെങ്കിൽ 5 പോയിൻ്റ് കഴിഞ്ഞ് 5 സ്ഥാനം വേണം. 123 എഴുതുക. ഇവിടെ 3 സ്ഥാനമേ ഉള്ളതുകൊണ്ട് 2 പൂജ്യം കൂടെ കൊടുത്തിട്ട് പോയിൻ്റ് ഇട്ട് പോയിൻ്റ് കഴിഞ്ഞ് 5 സ്ഥാനം വരണം. മൊത്തം 1 ലക്ഷത്തിൽ 5 പൂജ്യം. 0.00123 എന്ന് പറഞ്ഞാൽ 0.00123. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 2 + 4 + 6 + എക്സെട്ര 180 എന്ന് പറഞ്ഞാൽ ഇരട്ട സംഖ്യകളാണ്. 180 വരെയുള്ള ഉൾക്കൊള്ളുന്ന ഇരട്ട സംഖ്യകളാണ്. 180 വരെ 90 ഒറ്റ സംഖ്യകളും 90 ഇരട്ട സംഖ്യകളും ഉണ്ട്. 2 + 4 + 6 + എക്സെട്ര എൻ ഇരട്ട സംഖ്യകളുടെ ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക കാണാനൊരു ഫോർമുല ഉണ്ട്. n into n + 1. ഇവിടെ എത്ര? 90 ഇരട്ട സംഖ്യകളാണുള്ളത്. 90 ഇരട്ട സംഖ്യകളും 90 ഒറ്റ സംഖ്യകളും ഉണ്ട്. 180 വരെ. 180-ൻ്റെ നേരെ പകുതി വരും. അതായത് അപ്പോൾ n into n plus 1, അതായത് 90 ഇൻറ്റു 90 പ്ലസ് 1, അതായത് 90 ഇൻറ്റു 91 വരും. 8190 വരും. ഓപ്ഷൻ എ ആണ് ഉത്തരം. 2 പ്ലസ് 500-ന്റെ വർഗത്തേക്കാൾ എത്ര കൂടുതലാണ് 504-ന്റെ വർഗം? അത് കാണാൻ വേണ്ടി വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ. 504-ന്റെ സ്ക്വയറിൽ നിന്ന് 500-ന്റെ സ്ക്വയർ കുറച്ചാൽ മതി. 500-ന്റെ വർഗത്തേക്കാൾ എത്ര കൂടുതലാണ് 504-ന്റെ വർഗം? അത് കാണാൻ വേണ്ടി 504-ന്റെ വർഗത്തിൽ നിന്ന് 500-ന്റെ വർഗം, വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ, കുറച്ചാൽ മതി. അതായത് നമുക്കൊരു സർവ്വസമവാക്യമുണ്ട്, ഇത് കാണാതെ പഠിക്കണം, ബൈ ഹാർട്ടാക്കണം. A square minus B square സമം A plus B into A minus B. ആ രൂപത്തിലാണ് ഈ ഫോർമുല. അപ്പോൾ നമുക്ക് ആദ്യത്തേത് പ്ലസ് രണ്ടാമത്തെ 504 പ്ലസ് 500 ഇൻറ്റു 504 മൈനസ് 500, 504 പ്ലസ് 500 ഇൻറ്റു 504 മൈനസ് 500, അതായത് 1004 ഇൻറ്റു 4 സമം 4016 കിട്ടും. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 500-ന്റെ വർഗത്തേക്കാൾ എത്ര കൂടുതലാണ് 504-ന്റെ വർഗം എന്നറിയാൻ വേണ്ടി 504-ന്റെ സ്ക്വയറിൽ നിന്ന് 500-ന്റെ സ്ക്വയർ, 504-ന്റെ വർഗത്തിൽ നിന്ന് 500-ന്റെ വർഗം കുറയ്ക്കുക. അതായത് നമുക്കൊരു സർവ്വസമവാക്യമുണ്ട്, A square minus B square സമം A plus B into A minus B. അതുപയോഗിച്ച് നമുക്കിങ്ങനെ ചെയ്യാം. 504 സ്ക്വയർ മൈനസ് 500 സ്ക്വയർ സമം 504 പ്ലസ് 500 ഇൻറ്റു 504 മൈനസ് 500. 1016 ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ശരാശരി കാണാൻ, ആവറേജ് കാണാൻ ആകെ ഡിവൈഡഡ് ബൈ എണ്ണമാണ്. നമുക്കിപ്പോൾ ആകെ കാണണമെങ്കിൽ ശരാശരി എണ്ണവും കൂടെ ഗുണിച്ചാൽ മതി. ശരാശരി എണ്ണം കൂടെ ഗുണിക്കുക. ആകെ 10 പേരുടെ ആകെ ഉയരത്തിൽ നിന്ന് ആ 9 പേരുടെ ആകെ ഉയരം കുറച്ചാൽ നമുക്ക് ആ ഒഴിവാക്കിയ കുട്ടിയുടെ കിട്ടും. അതായത് 10 പേരുടെ ടോട്ടൽ എത്ര വരും? ആകെ ഉയരം ടോട്ടൽ എത്ര വരും? ശരാശരി തന്നിട്ടുണ്ട് 125. ശരാശരി ഗുണം എണ്ണം, അതായത് 1250 വരും. ഇനി ഒരാളെ ഒഴിവാക്കിയപ്പോൾ പിന്നെ എത്ര പേരുണ്ട്? 9 പേരുടെ. 9 പേരുടെ ടോട്ടൽ എത്ര വരും? ശരാശരി തന്നിട്ടുണ്ട്, ഒഴിവാക്കിയപ്പോൾ 123ആയി. ശരാശരി ഗുണം ഒരാളും കുറഞ്ഞല്ലോ, 9. അപ്പോൾ 1107 വരും. നമുക്ക് ഈ 10 പേരുടെ ആകെ ഉയരത്തിൽ നിന്ന് 9 പേരുടെ ആകെ ഉയരം കുറച്ചാൽ നമുക്ക് ഒഴിവാക്കിയ ആളിന്റെ ഉയരം കിട്ടും. അതായത് 1250-ൽ നിന്ന് 1107 കുറയ്ക്കുക, 143 ഉത്തരം. ഓപ്ഷൻ സി ആണ്. ശരാശരി കാണാനൊരു ഫോർമുലയുടെ ഗുണനഫലം എന്തുവാണ്? HCF into LCM. HCF LCM തന്നിട്ടുണ്ട്. രണ്ടാ എക്സ് കാണാൻ എന്ത് ചെയ്താൽ മതി? ഇതിനെ കൂടെ കിടക്കുന്ന 1250 ഇട്ട് ഹരിച്ചാൽ മതി.
250 ഇൻറ്റു 3750 ബൈ 1250. 0 0 കട്ട് ചെയ്തതിന് 25 അഞ്ചാണ് 125. അപ്പോൾ 25 5 കിട്ടും. 3750 ബൈ 5. 3750-നെ 5 കൊണ്ട് ഹരിക്കുക, നമുക്ക് ഉത്തരം 750 കിട്ടും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അതായത് രണ്ട് സംഖ്യകളുടെ ഗുണനഫലം സമം HCF into LCM എന്നുള്ള വാക്യം ഓർത്തിരിക്കുക, അത് ബൈ ഹാർട്ടാക്കി വെക്കുക. ഒരു സംഖ്യ തന്നിട്ടുണ്ട് 1250, മറ്റേത് അറിയാത്തതുകൊണ്ട് എക്സ് എന്ന് കൊടുക്കുന്നു. 1250 ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് HCF LCM ഗുണിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ എക്സ് കാണാൻ കൂടെ കിടക്കുന്ന 1250 വെച്ചിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എക്സ് കാണാൻ 250 ഇൻറ്റു 3750 ബൈ കൂടെ കിടക്കുന്ന 1250, 0 0 കട്ട് ചെയ്യുന്നു. 25 5 125, 3750 ഉണ്ട് മുകളിൽ, അടിയിലൊരു 5 ഉണ്ട്. 3750-നെ 5 വെച്ച് ഹരിക്കുമ്പോൾ 750 വരും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അപ്പുവും രാമുവും രാജുവും കൂടെ ചേർന്ന് ഒരുമിച്ച് ഒരു ബിസിനസ് തുടങ്ങി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ കിട്ടിയ ലാഭം 3 പേര് വീതിച്ചെടുത്തു. അത് ലാഭത്തിൻ്റെ അംശബന്ധം തന്നിട്ടുണ്ട്. 2:3:5 എന്നാണ് ലാഭത്തിൻ്റെ അംശബന്ധമെങ്കിൽ കിട്ടിയ ലാഭങ്ങൾ നമുക്കെങ്ങനെ എഴുതാം? അംശബന്ധം അങ്ങനെയാണെങ്കിൽ കിട്ടിയ ലാഭങ്ങൾ എങ്ങനെ എഴുതാം? 2x 3x 5x. അതായത് അപ്പുവിന് കിട്ടിയത് 2x, 2:3:5 എന്ന അംശബന്ധത്തിലാണെങ്കിൽ ആ കിട്ടിയ ലാഭങ്ങൾ എന്ത് വരും? 2x 3x 5x വരും. രാമുവിന് കിട്ടിയ ലാഭം എത്രയാണ്? അപ്പുവിന്, രാമുവിന്, രാജുവിന്. രാമുവിന് കിട്ടിയ ലാഭം 3x, അപ്പുവിന് കിട്ടിയ ലാഭം 2x, രാമുവിന് കിട്ടിയ ലാഭം 3x, രാജുവിന് കിട്ടിയ ലാഭം 5x. രാമുവിന് കിട്ടിയ ലാഭം തന്നിട്ടുണ്ട്. അതായത് 3x എന്ന് പറഞ്ഞാൽ 75,000 ആണ്. എക്സ് കാണാൻ 75,000 ഡിവൈഡഡ് ബൈ 3, അതായത് 25 3 75, 25,000 വരും. അപ്പം എക്സിൻ്റെ വില 25,000. അപ്പം രാജുവിന് കിട്ടിയ ലാഭം കാണാൻ എന്ത് ചെയ്താൽ മതി? രാജുവിൻ്റെ ലാഭം സമം 5 ഇൻറ്റു 25,000, അതായത് 1 ലക്ഷത്തി ഇരുപത്തഞ്ച് അഞ്ച് 125, 1,25,000 കിട്ടും. ഓപ്ഷൻ സി ആണ് ഉത്തരം, 1,25,000. അതായത് രാമുവിനും അപ്പുവിനും രാമുവിനും രാജുവും കൂടെ ചേർന്നൊരു ബിസിനസ് തുടങ്ങി. ഒരു വർഷം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയ ലാഭം അവർ 2:3:5 എന്ന അംശബന്ധത്തിൽ വീതിച്ചെടുത്തു. അപ്പോൾ രാമുവിന് കിട്ടിയ ലാഭം തന്നിട്ടുണ്ട് 75,000 ആണെന്ന്. അങ്ങനെയാണെങ്കിൽ രാജുവിന് എത്ര രൂപയായിരിക്കും കിട്ടിയിരിക്കുന്നതെന്നാണ് ചോദ്യം. ഇവിടെ 2:3:5 എന്ന രീതിയിൽ ആ ലാഭം വീതിച്ചെടുത്തെങ്കിൽ അംശബന്ധം അങ്ങനെയാണെങ്കിൽ ലാഭങ്ങൾ 2x 3x 5x അംശബന്ധം തന്നിട്ടുണ്ടായിട്ടുണ്ട്. രാമുവിന് കിട്ടിയ ലാഭം 75,000 തന്നിട്ടുണ്ട്. ഇവിടെ അപ്പുവിന് കിട്ടിയ ലാഭം 2x, രാമുവിന് കിട്ടിയ ലാഭം 3x, രാജുവിന് കിട്ടിയ ലാഭം 5x. അപ്പോൾ രാമുവിന് കിട്ടിയ ലാഭം തന്നിട്ടുണ്ട്. അതായത് 3x എന്ന് പറയുന്നത് 75,000 തന്നിട്ടുണ്ട്. അങ്ങനെ അന്ന് എക്സിൻ്റെ വില കാണാൻ 75,000 ബൈ 3, 3 75, 3 25 75, 25,000 കിട്ടും. 75,000-നെ 3 വെച്ച് ഹരിക്കുമ്പോൾ. അപ്പോൾ രാജുവിൻ്റെ ലാഭം കാണാൻ 5x സമം 5 ഗുണം 25,000 1,25,000 വരും. 25,000 5 കൂടെ ഗുണിക്കുമ്പോൾ. ഓപ്ഷൻ സി ആണ് ഉത്തരം. കോസ്റ്റ് പ്രൈസ് ചിലവാക്കിയ വില, ആദ്യം വാങ്ങിയ വില 3250, അയാൾ പരസ്യപ്പെടുത്തിയ വില 3500. അപ്പോൾ എന്നിട്ട് ഡിസ്കൗണ്ട് 5% പ്രഖ്യാപിച്ചു. അപ്പോൾ 5% ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ 95% കൊടുക്കണ്ടു, 5% കിഴിവാണ്. അപ്പോൾ 3500-ൻ്റെ 95% കൊടുക്കണ്ടു. വിറ്റ വില കാണാൻ 3500-ൻ്റെ പരസ്യ വിലയുടെ 95% കൊടുക്കണ്ടു. അതായത് 3325 വരും ഇത് കട്ട് ചെയ്ത ശേഷം. അപ്പോൾ ലാഭമാണ്, വിറ്റ വില കൂടുതലാണ് വാങ്ങിയ വിലയേക്കാൾ. വാങ്ങിയ വില 3250, വിറ്റ വില 3325. അപ്പോൾ കൂടുതൽ കിട്ടി. 3325-ന്ന് 3500 കുറച്ചാൽ ലാഭം കിട്ടും, 75 രൂപ ലാഭം കിട്ടി. അപ്പോൾ ലാഭ ശതമാനം കാണാൻ ലാഭം divided by cost price into 100. നമുക്ക് ലാഭമായി കിട്ടി. അതുകൊണ്ട് ലാഭ ശതമാനം കാണാനൊരു ഫോർമുലയുണ്ട്. കിട്ടിയ ലാഭം divided by cost price into 100. ലാഭം എത്ര കിട്ടി? 75 ഡിവൈഡഡ് ബൈ കോസ്റ്റ് പ്രൈസ് എത്ര? 3250 ഗുണം 100. ഇത് കട്ട് ചെയ്ത് വരുമ്പോൾ 5 വെച്ച് കട്ട് ചെയ്തു, പിന്നെയും 5 വെച്ച് കട്ട് ചെയ്തു, അതായത് 30/13 എന്ന് വരും. 30/13, 30-നെ 13 കൊണ്ട് ഹരിക്കുമ്പോൾ 13 2 26, ശിഷ്ടം 4. ഹരണഫലം 2, ശിഷ്ടം 4. എത്ര കൊണ്ട് ഹരിച്ചപ്പോൾ 13 കൊണ്ട്. അപ്പം 2 4/13% ലാഭം. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഓപ്ഷൻ എ. നിശ്ചല ജലത്തിൽ ബോട്ടിൻ്റെ സ്പീഡ്. നിശ്ചല ജലത്തിൽ ബോട്ടിൻ്റെ സ്പീഡ് എത്ര തന്നിട്ടുണ്ട്? ബോട്ടിൻ്റെ സ്പീഡ് ക്വസ്റ്റിന് തന്നിട്ടുണ്ട് 12 കിലോമീറ്റർ പെർ അവറാണ്. ഇവിടെ ജലത്തിൻ്റെ വേഗത, നദിയിലെ ഒഴുക്കിൻ്റെ വേഗതയാണ് ചോദിച്ചേക്കുന്നത്. ജലധാരയുടെ വേഗത എന്ന് പറയുന്നത് നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് എക്സ് എന്നെടുക്കാം. എക്സ് ഒഴുക്കിനൊപ്പമുള്ള വേഗതയും ഒഴുക്കിനെതിരെയുള്ള വേഗതയും കണ്ടുപിടിക്കുക നമുക്ക്. ഒഴുക്കിനെതിരെയുള്ള വേഗത എയിന്ന് ബിയിലോട്ടും ബിയിന്ന് എയിലോട്ടുമുള്ള ദൂരം ഒരുപോലെയാണ്. ഒഴുക്കിനെതിരെയുള്ള വേഗത എന്ന് പറഞ്ഞാൽ ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ വരുന്നതുകൊണ്ട് ഈ 12 മൈനസ് എക്സ്, ജലധാരയുടെ വേഗതയും ബോട്ടിൻ്റെ വേഗതയും റിലേറ്റീവ് സ്പീഡ്. പിന്നെ ഒഴുക്കിനൊപ്പമുള്ള വേഗത എന്ന് പറയുമ്പോൾ രണ്ടും ഒരേ ഡയറക്ഷനിലാണ് പോകുന്നത്. ഒഴുക്കിനൊപ്പമുള്ള വേഗത എത്ര വരും? അതിൻ്റെ സ്പീഡ് എത്ര വരും? 12 പ്ലസ് എക്സ്, രണ്ടും ഒരേ ഡയറക്ഷനിൽ വരുന്നതുകൊണ്ട് 12 പ്ലസ് എക്സ്. ഇവിടെ ഡിസ്റ്റൻസ് രണ്ടിടത്തും ഒരുപോലെയാണ്, എയിൽ നിന്ന് ബിയിലോട്ടും ബിയിൽ നിന്ന് എയിലോട്ടും. Speed equal to distance by time ആണ്. അപ്പോൾ ഡിസ്റ്റൻസ് കാണാൻ സ്പീഡും ടൈമും കൂടെ ഗുണിച്ചാൽ മതി. അപ്പോൾ ഇവിടുത്തെ സ്പീഡ് 12 മൈനസ് എക്സ്, ഒഴുക്കിനെതിരെയുള്ളത് എത്ര മണിക്കൂറാണ് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്, 6 മണിക്കൂർ. അപ്പോൾ 12 മൈനസ് എക്സ് ഇൻറ്റു 6 എന്ന് പറയുന്നത് ഈ ഒഴുക്കിനൊപ്പമുള്ള വേഗത, അതിൻ്റെ വേഗതയും സമയവും കൂടെ ഗുണിക്കുക. 12 പ്ലസ് എക്സ് ഇൻറ്റു 4-ന് തുല്യമാണ്. ഇനി ഇത് ഇൻറ്റു ചെയ്യുക. 72 മൈനസ് ആറ് എക്സ് സമം 48 പ്ലസ് നാല് എക്സ്. ഈ എക്സ് രണ്ടും ഒരു സൈഡിൽ, നമ്പർ രണ്ടും ഒരു സൈഡിൽ. ആറ് എക്സ് പ്ലസ് നാല് എക്സ് എന്ന് പറഞ്ഞാൽ 72 മൈനസ് 48, 24/10 വരും. അതായത് 24/10 എന്ന് പറഞ്ഞാൽ ഒരു പോയിൻറ്റ് മാറ്റിയിട്ട് കൊടുക്കും, 2.4 കിലോമീറ്റർ പെർ അവർ വരും. ഇപ്പോൾ നമുക്ക് നിശ്ചല ജലത്തിൽ ബോട്ടിൻ്റെ സ്പീഡെന്ന് പറയുന്നത് 12 കിലോമീറ്റർ പെർ അവറാണ് തന്നിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ 12 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 12 കിലോമീറ്റർ പെർ അവർ. ജലധാരയുടെ വേഗത നമുക്ക് അറിയാത്തതുകൊണ്ട് എക്സ് എന്ന് കൊടുക്കുന്നു, അതാ കണ്ടുപിടിക്കേണ്ടത്. ഒഴുക്കിനെതിരെയുള്ള വേഗത എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഡയറക്ഷൻ വരുന്നതുകൊണ്ട് 12 മൈനസ് എക്സ്, അവ തമ്മിലുള്ള വ്യത്യാസം. ഒഴുക്കിനൊപ്പമുള്ള വേഗത എന്ന് പറഞ്ഞാൽ ഒഴുക്കിനൊപ്പം ഉള്ള വേഗത രണ്ടും ഒരു ഡയറക്ഷൻ വരുന്നതുകൊണ്ട് 12 പ്ലസ് എക്സ്. ഇവിടെ ഡിസ്റ്റൻസ് രണ്ടും തുല്യമാണ്, എ ബി എന്നീ പോയിന്റുകൾ, അതായത് എയിൽ നിന്ന് ബിയിലോട്ടും ബിയിൽ നിന്ന് എയിലോട്ടും ദൂരം തുല്യമാണ്. അതായത് സ്പീഡ് കാണാനൊരു ഫോർമുല ഉണ്ട്, ഡിസ്റ്റൻസ് ബൈ ടൈം. അതായത് ഡിസ്റ്റൻസ് കാണാൻ സ്പീഡ് ഇൻറ്റു ടൈം. ആദ്യത്തെ വേഗത, ഒഴുക്കിനെതിരെയുള്ള വേഗത 12 മൈനസ് എക്സ് ഇൻറ്റു 6, 6 മണിക്കൂറും തന്നിട്ടുണ്ട്. സ്പീഡും ടൈമും കൂടി ഇൻറ്റു ചെയ്യുക, ഡിസ്റ്റൻസ് അതേ ദൂരമായിരിക്കുമല്ലോ ബിയിൽ നിന്ന് എയിലോട്ടും എയിൽ നിന്ന് ബിയിലോട്ടുമുള്ള ഒരേ ദൂരമായതുകൊണ്ട് 12 പ്ലസ് എക്സ് ആ വേഗതയും അതിൻ്റെ സമയവും കൂടെ ഗുണിക്കുന്നു. അതായത് 72, 12 ഇൻറ്റു 6 72 മൈനസ് ആറ് എക്സ് സമം 12 48 പ്ലസ് നാല് എക്സ്. 48 പ്ലസ് നാല് എക്സിൻ്റെ വില 72 മൈനസ് ആറ് എക്സ്, അതായത് 72 48 പ്ലസ് നാല് എക്സിൻ്റെ വില 72 മൈനസ് ആറ് എക്സ് ആകുമ്പം എക്സ് രണ്ടും ഒരു സൈഡിൽ LHS കൊണ്ടുവരും. ആറ് എക്സ് പ്ലസ് നാല് എക്സിൻ്റെ വില 72 മൈനസ് 48, അതായത് 10x എന്ന് പറയുന്നത് 24 വരും. 10x 24 ആണെങ്കിൽ എക്സ് സമം 24/10, ഒരു സ്ഥാനം മാറ്റി കുത്തിടുക, 2.4 കിലോമീറ്റർ പെർ അവർ വരും. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഞാനുമായിട്ടുള്ള ബന്ധം കണ്ടുപിടിക്കാം. വൃത്തസ്തംഭം is to pi r square h എന്ന് പറഞ്ഞാൽ വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തമാണ് ഇവിടെ തന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തിൻ്റെ വ്യാപ്തമാണ് തന്നേക്കുന്നതെന്ന് നോക്കിയാൽ മതി. വൃത്തസ്തൂപികയുടെ വ്യാപ്തമാണ് ഓപ്ഷൻ ഡി. ഇവിടെ വൃത്തസ്തൂപികയുടെ വ്യാപ്തമാണ് 1/3 pi r square h എന്ന് പറയുന്നത്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് ഉത്തരം, വൃത്തസ്തൂപിക. ഇവിടെ ഒറ്റയാനെ കണ്ടെത്തുക. 229, 239, 259, 269. ഇവിടെ 259 ഉത്തരം. കാരണം അതൊരു ഭാജ്യസംഖ്യയാണ്, കോമ്പസിറ്റ് നമ്പറാണ്. 259 എന്ന് പറയുന്നത് 37 × 7 259ആണ്. അപ്പോൾ രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുണ്ട്. ബാക്കിയെല്ലാം അഭാജ്യസംഖ്യകളാണ്, പ്രൈം നമ്പേഴ്സാണ്. ബാക്കി 259 ഒഴികെ ബാക്കിയെല്ലാം അഭാജ്യസംഖ്യകളാണ്, പ്രൈം നമ്പേഴ്സാണ്. ഈ സംഖ്യകളുടെ ബന്ധം എങ്ങനെയാണ് പോയേക്കുന്നതെന്ന് നോക്കാം. 28, 65, 126. 28 എന്ന് പറഞ്ഞാൽ 3 ക്യൂബ് പ്ലസ് 1, ഇത് 4 ക്യൂബ് പ്ലസ് 1 64 പ്ലസ് 1 65, ഇത് 5 ക്യൂബ് പ്ലസ് 1. ഇനി അപ്പോൾ അടുത്ത ഏത് വരും? 6 ക്യൂബ് പ്ലസ് 1 വരും. 216ആണ്. 6 ക്യൂബ് പ്ലസ് 1 217 വരും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇവിടെ 28 3 ക്യൂബ് പ്ലസ് 1 65 4 ക്യൂബ് പ്ലസ് 1 126 5 cube plus 1 125 plus 1. ഇവിടെ 6 ക്യൂബ് പ്ലസ് 1 വരും. അടുത്ത 3 ക്യൂബ് പ്ലസ് 1 4 ക്യൂബ് പ്ലസ് 1 5 cube plus 1 6 cube plus 1. 6 cube എന്ന് പറഞ്ഞാൽ 6 × 6 × 6 216 പ്ലസ് 1 217 വരും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. SREE MATHSൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.